കേരളത്തിൽ ഓരോ ഓട്ടവും പോലും ഓടാൻ പറ്റാതെ നേരെ karnadakaത്തിൽ വന്നു കേരള നമ്പർ വെച്ചിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ കുറച്ച് സംഭവബഹുലമായ കഥകൾ നടന്നു. സംഗതി രണ്ട് Dicky ചാവി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടിയിട്ടുണ്ടാവും. സ്ഥിരം കൊടൈക്കനാൽ പല്ലവിയെ വിട്ടിട്ട് നമ്മൾ ഇത്തവണ ഇതാ മാറ്റി പിടിച്ചു മൈസൂരിലേക്ക്. ഈ സീസണിലെ രണ്ടാമത്തെ Mysore ട്രിപ്പാണ്. അപ്പോൾ എല്ലാവർക്കും ullas vlogs മറ്റേ പുതു പുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മൈസൂരാണ്. Mysore നമ്മുടെ ആർട്ട് റിസോർട്ട്സിലാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലെ ഫ്രഷപ്പ് നമുക്ക് ഇവിടെ കൊടുക്കുന്നത്, സ്റ്റേയും ഇവിടെ തന്നെ വരുന്നത്. രാവിലത്തെ ഭക്ഷണം നമുക്ക് വേറെ സ്ഥലത്താണ് വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഫ്രഷപ്പ് എല്ലാം കഴിഞ്ഞു. ഇനി ആൾക്കാർ വന്ന് കയറുക, എന്നിട്ട് അവിടുന്ന് നേരെ എടുത്തിട്ട് പോവുക. നമുക്ക് കൊളപ്പുള്ളി ഷൊർണൂർ ഭാഗത്ത് ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് നമുക്ക് ട്രിപ്പ് വരുന്നത്. അതുപോലെ തന്നെ ജോൺസൺ ചേട്ടൻ്റെ ആണ്ട് ഉള്ളിൽ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാക്കേജ് വന്നിട്ട് നമ്മുടെ അജുവിൻ്റെയാണ്, അജ്മലിൻ്റെ പാക്കേജാണ്, അജുവിൻ്റെ പാക്കേജാണ്. അജുവിനെ നിങ്ങൾ വ്ളോഗിൽ കണ്ടിട്ടുണ്ടാവില്ല, പക്ഷേ നമ്മൾ അവതാറുള്ളപ്പോഴുള്ള ബന്ധങ്ങളാണ് ഞങ്ങൾ തമ്മിൽ. അവൻ്റെ ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ അവതാർ വന്നിട്ട് ഫസ്റ്റ് ട്രിപ്പ് അവൻ്റെയാണ് ഓടിയിട്ടുള്ളത്. അത് അന്നത്തെ കാലത്ത് അന്ന് വണ്ടി എടുത്ത് നമ്മൾ നാട്ടിലേക്ക് കൊണ്ടുവന്ന് ഫസ്റ്റ് ട്രിപ്പ് അവൻ്റെ ട്രിപ്പ് ഓടീന്. അങ്ങനെയൊക്കെ ആയിട്ട് ഇന്നലെ നമ്മൾ എടുത്തു പോന്നു. അതുപോലെ തന്നെ പെരിന്തൽമണ്ണ ഏകദേശം എത്താറൊക്കെ ആകുമ്പോഴേക്കും മഴ പെയ്തു. അത്യാവശ്യം നല്ല ചളി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല. നല്ല മഴ എന്ന് വെച്ചാൽ നല്ല അടിപൊളിയായിട്ടുള്ള മഴ ഉണ്ടായിരുന്നു. ഒരു രക്ഷയില്ലാത്ത മഴ ഉണ്ടായിരുന്നേ. എവിടുന്ന് പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെട്ട് പോകുന്നതെന്നറിയില്ല, അജാതി മഴ ഉണ്ടായിരുന്നേ. എന്തായാലും അതും എല്ലാം കഴിഞ്ഞ് വന്ന് നമ്മൾ നൈസായിട്ട് രാവിലത്തെ ഫ്രഷപ്പ് കഴിഞ്ഞു. ഇനി നമുക്ക് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് നമുക്ക് അടുത്തടുത്ത പ്ലേസായിട്ട് കാണാൻ പോകുന്ന. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എന്തായാലും നമ്മളുടെ അജു വന്നിട്ട് നമുക്ക് ആൾക്കാരെല്ലാവരും കയറ്റിയിട്ട് നേരെ വിടാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതിൻ്റെ ഇടയിൽ നമ്മൾ ഇതുവരെ എത്തിയ കുറച്ച് വിശേഷം, ട്രിപ്പ് എടുത്ത വിശേഷമുണ്ട്, മഴ പെയ്തിട്ട് അങ്ങനെ 2-3 വീഡിയോ ക്ലിപ്സ് ഉണ്ട്, അത് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. അതിനുശേഷം ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ നമുക്ക് എൻജോയ് ചെയ്യാം. ഓക്കെ, അതുപോലെ തന്നെ വേറൊരു കാര്യം നിങ്ങൾക്ക് കാണിച്ചു തരാൻ കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ ആർട്ട് റിസോർട്ട്സിന് തൊട്ട് സൈഡിലായിട്ട് കൊട്ടത്തോണിയുടെ പരിപാടികളുണ്ട്. അതായത് കൊട്ടത്തോണിയുടെ അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് എന്നുള്ള രീതിയിൽ അതുപോലെ ആ കാണുന്നത് ഫുള്ള് കൊട്ടത്തോണികളാണ്. ഈ കൊട്ടത്തോണികൾ നേരെ പോകുന്നത് ഏണ്ട ബോട്ടിംഗ് എന്നുള്ള ഏരിയ നേരെ അങ്ങോട്ട്. അവിടെ നമ്മൾ ഡാമിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ഡാമിൽ നിന്ന് വരുന്ന വെള്ളത്തിൽ അത്യാവശ്യം നല്ല ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അത് ഒരു രക്ഷയില്ല എന്ന് പറയാം, നല്ലൊരു കാര്യമാണത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് നോക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിൽ വെള്ളമുണ്ട്. അപ്പോൾ ഇപ്പോൾ ആക്റ്റീവ് അല്ല, കുറച്ച് കഴിഞ്ഞിട്ട് സംഗതികളൊക്കെ ആക്റ്റീവ് ആവാൻ തുടങ്ങും. അപ്പോൾ സംഗതി നമ്മൾ വരുമ്പോൾ ഉണ്ടെങ്കിൽ എന്തായാലും കാണിച്ചു തരുന്നതായിരിക്കും. ഇനി നമുക്കിനി ഇവിടുന്ന് ബാക്കിയുള്ള വിശേഷങ്ങൾ നോക്കാം. നമ്മളങ്ങനെ ഷൊർണൂർ ട്രിപ്പ് എടുക്കാൻ വണ്ടി കൂടെ കൊണ്ടുവന്നെത്തി നമ്മുടെ പിള്ളേരെല്ലാവരും കയറി. അജ്മലുണ്ട് നമ്മുടെ കൂടെ, അജു, യെസ്, നമ്മുടെ ജോൺ സേട്ടൻ വേണ്ട പിന്നാളൊക്കെ മാറ്റി വയ്ക്കുന്നു. അതെ അജു, യെസ്, അജു നമ്മളൊക്കെ ആയിട്ട് അവതാരത്തെ പഴയ ബന്ധങ്ങളാണ്, അതൊക്കെ വലിയ കഥകളാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി വിശേഷം നോക്കാം. സാറ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പോണ വഴിക്ക് ബാക്കി വിശേഷങ്ങൾ സെറ്റാക്കാം. നമ്മൾ പെരിന്തൽമണ്ണ എത്തിയപ്പോഴേക്കും മഴ, വെറും മഴയല്ല, പെരും മഴ എന്ന് പറഞ്ഞാലും പോരാ, പെരും മഴ. അജിത അവിടെ കയറി, ജോൺസേട്ടൻ വണ്ടി ഓടിക്കുന്നു, പിള്ളേർ ബാക്കിൽ എൻജോയ് ചെയ്യണു. ഓ, ഈ ഗ്ലാസ്സൊക്കെ അടക്കണം നിർബന്ധമാണ്.
ഓക്കെ, സംഗതി മഴ വെച്ചാൽ പെരുമഴയാണ്. പതുക്കെ പോവാനേ കുഴപ്പമുള്ളൂ. ഇങ്ങനത്തെ ഒരു മഴ ഇത്രയും ദിവസം ഉണ്ടായിട്ടില്ലല്ലോ. ഒരുത്തന്താ അവിടെ കിടന്നുറങ്ങുന്നു. ജോൺ ചേട്ടൻ ഹോട്ട് സീറ്റിൽ. നമ്മളങ്ങനെ വയനാട് ചുരം കയറി ചുരം കയറി നേരെ വയനാട്ടിലെത്തിയിട്ട് എപ്പെത്തും ഇപ്പെത്തില്ല ഇപ്പെത്തും ഇപ്പെത്തില്ല എന്നുള്ള രീതിയാണ്. ഏ welcome to Wayanad. അങ്ങനെ നമ്മൾ അടിവാരത്ത് ഓൾറെഡി വണ്ടി നിർത്തിയിരുന്നു. വണ്ടി നിർത്തിയിട്ട് വാഷ്റൂമൊക്കെ യൂസ് ചെയ്തിട്ട് വാഷ്റൂമും ചായയൊക്കെ കൂടി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതുവരെ കയറിയിരുന്നത്. പക്ഷെ ഇന്ന് പൊതുവേ വയനാട്ടിൽ തണുപ്പ് കുറവുണ്ട്. തണുപ്പ് കുറവുണ്ടെന്ന് വെറുതെ അറിയാണ്. കാരണം ഫ്രണ്ട് ക്യാബിൻ അടച്ചിട്ട് കാരണം ഫ്രണ്ട് ക്യാബിൽ ഒരു തുള്ളി കാറ്റ് വരുന്നില്ല. അതുപോലെ തന്നെ പുറത്ത് നല്ല കാറ്റുണ്ട്, നല്ല തണുപ്പുണ്ട്. Anyway all set. അങ്ങനെ ഞങ്ങൾ പതിയെ പതിയെ മൈസൂരിലെത്തി കഴിഞ്ഞിരിക്കുകയാണ്. നേരെ റൂമിലോട്ട് പോകാനുള്ള പ്ലാനാണ്. ഏകദേശം ഒരു 10 കിലോമീറ്ററോളം നമുക്കുള്ളൂ. 10 കിലോമീറ്റർ ഇല്ല, ഒരു 10 കിലോമീറ്റർ ഉള്ളിലേ ഉള്ളൂ. അങ്ങനെ ഇവിടെ ഏറ്റവും കൂടുതൽ പേടിക്കാനുള്ള ഹമ്പുകളാണ്. വേറെ ഒന്നും പേടിച്ചില്ല, ഹമ്പിനെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ പേടിക്കേണ്ടത്. ഇപ്പം ഇവിടെ കയറി കിടന്നാണ്, പിന്നെ ഇവിടെ തല നോക്കിയിട്ടില്ല. ജോൺ ചേട്ടൻ ഓൺ ഫയർ. യെസ്, ഇനി അവിടെ എത്തിയിട്ട് ബാക്കി പറയാം കേട്ടോ.
A few moments later.
Guys, അങ്ങനെ നമ്മൾ വണ്ടി എടുത്തിരിക്കുകയാണ്. അജു ഇതാ വഴിക്കണം. ഇതാണ് അജു എന്ന് പറഞ്ഞ മുതൽ കേട്ടോ. യെസ്, നമ്മളങ്ങനെ ഫുഡ് പോവുകയാണ്. ഭക്ഷണത്തിൽ എന്താ രാവിലെ? Come on.
Breakfast puri bhaji, പുട്ടുകടല, ദോശ ചട്നി, Bread jam.
ആ ആ ഇത് ഏതെങ്കിലുമൊക്കെ ഉണ്ടാവുന്നത്. സംഗതി എന്താ വെച്ചാൽ ഇവിടെ നമുക്ക് എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഏതെങ്കിലും നമുക്ക് ഉണ്ടാവും. നമ്മൾ ഒരു 3-4 ഐറ്റംസ് എന്തായാലും നമുക്ക് ഫുഡിന് കൊടുക്കാൻ പറ്റുന്നതായിരിക്കും. പോട്ടെ ചേട്ടാ, നമ്മുടെ ഇക്കട വണ്ടി പോകും.
ആ വണ്ടി പിന്നാലെ പിടിച്ചു കഴിഞ്ഞാല് ഹോട്ടലിൽ കറക്റ്റ് ലൊക്കേഷൻ വാങ്ങി പിടിച്ചോ.
ഇക്ക മാഞ്ഞു പോണ്ട്, വേഗം പിടിച്ചോത്. ഇക്കട പിന്നാലെ പിടിച്ചു. നമ്മൾ നേരെ ഹോട്ടൽ ഹിൽ സൈഡിൽ കൊണ്ടു നിർത്തിയിട്ടുണ്ട്. നമ്മൾ ചാമുണ്ടിക്ക് പോണ വഴികളാണ്. നമ്മുടെ ആൾക്കാർ ഫുഡ് കഴിക്കാൻ വേണ്ട ഈ നിൽക്കുന്ന ഫുള്ള് നമ്മുടെ ആൾക്കാരാണ്. ഫുൾ ക്യൂവിലാണ് ഫുഡ് കഴിക്കാൻ. അത്യാവശ്യം എല്ലാ ഒരു 1 2 3 4 5 6 6 7 വണ്ടികളുണ്ട് കേട്ടോ ഫുഡ് കഴിക്കാൻ, മോർണിംഗ് ഫുഡ്. അപ്പോൾ എന്തായാലും ഉള്ളവർ ഓൾ സെറ്റ് അവിടെ നിൽക്കുന്നുണ്ട്. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള വിശേഷം നോക്കാം. നമുക്ക് ഏകദേശം ഫുഡ് കഴിച്ചിട്ട് ഫസ്റ്റ് സൂ പോവാന്നാണ്.
ഇങ്ങനെ രാവിലത്തെ ഫുഡിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മുടെ പിള്ളേർ ഇതാ വണ്ടി കയറാണ്. പിള്ളേരും വലിയവരും എല്ലാവരും ഉണ്ട്. ഇപ്പോൾ നൈസായിട്ട് വണ്ടി കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫസ്റ്റ് destination ആരാന്ന് നേരെ അവൻ്റെ അടുത്ത് ചോദിച്ചോക്കാം, അജുവിൻ്റെ അടുത്ത് ചോദിച്ചോക്കാം എങ്ങോട്ടാണ് ഫസ്റ്റ് പോകേണ്ടതെന്ന്. എന്നാലും അജു അവിടെ പിള്ളേരെല്ലാം ടിക്കറ്റ് കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വണ്ടി സ്റ്റാർട്ടാക്കി. അതുപോലെ തന്നെ ഇവിടെ ഏകദേശം എല്ലാം ഉണ്ട്. റോയൽ ഡ്രീവ് ഉണ്ട്, പ്രണവുണ്ട്, അങ്ങനെ കലക്കൽ, നന്ദ്ര, അങ്ങനെ ഒരുപാട് വണ്ടികളുണ്ട്. നമുക്ക് എന്തായാലും നോക്കാം, എല്ലാവരും കയറ്റിയിട്ട് വണ്ടി എടുക്കാം. നമ്മളങ്ങനെ സൂലോട്ട് പോവാണ്. സൂലോട്ട് പോകുമ്പോൾ oneness
മഴ പോലെ അന്താക്ഷരി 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 കളിക്കല്ലേ?
രണ്ടവന്മാർ നിൽക്കുന്നു.
ടീം എങ്ങനെ? ടീം എങ്ങനെ?
അങ്ങനെ നമ്മളിതാ പാലസിൻ്റെ പാർക്കിങ്ങിലാണുള്ളത്. പാലസിൻ്റെ പാർക്കിങ്ങിൽ സത്യത്തിൽ തിരക്കിൻ്റെ അഞ്ച് കളി തന്നെയാണ്. ഞാൻ പറഞ്ഞ ഗാലക്സി നിൽക്കുന്നുണ്ട്, പുഞ്ചിരി നിൽക്കുന്നുണ്ട്, അമൈസ് നിൽക്കുന്നുണ്ട്, നിർമാല്യം, ആസ്വ, ദോസ്തി, മാംഗോ, the beast, ഏതാ SNS, അങ്ങനെ ഒരുപാട് അനവധി നിരവധി വണ്ടികൾ നിൽക്കുന്നുണ്ട്. സംഗതി എന്താ വെച്ചാൽ അജു പോയിട്ടുണ്ട് അവരെയും കൊണ്ട്. ഏകദേശം ഒരു മണിക്കൂറോളം ടൈം അവർ സ്പെൻഡ് ചെയ്യാതെ കണ്ടിട്ട് വരുമ്പോഴേക്കും നമുക്ക് അടുത്തടുത്ത പരിപാടി നോക്കാനുള്ള രീതിയാണ്. ഓക്കെ, ജോൺസേട്ടൻ കിടന്നുറങ്ങുകയാണ് അവിടെ ബാക്കിൽ. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള പരിപാടി നോക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എഡിറ്റിംഗ് മുഖ്യം. നമുക്കെന്താ വെച്ചാൽ ഇപ്പോൾ ഈ 2 ദിവസം കൂടുമ്പോൾ ഓരോ വീഡിയോസ് എന്നുള്ള രീതിയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എഡിറ്റ് ചെയ്തേ പറ്റൂ. എന്തായാലും നോക്കി നോക്കാം കേട്ടോ. അപ്പോഴേക്കും എന്തായാലും ലവ് ബേർഡ് പോകുന്നു. ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം അവൻ വരണവരെ. തല അങ്ങോട്ട് എടുത്തിടേ. ചേട്ടാ, ഈ വണ്ടികളൊക്കെ ഒതുക്കട്ടെ, അല്ലാണ്ട്. ആ പാലസിന്റെ ഫ്രണ്ട് സൈഡിലൂടെ പാസിങ് കറക്റ്റായിട്ട് പാലസിന്റെ എല്ലാം കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ സൂലോട്ട് അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൂവിൻ്റെ വിട്ട് വിട്ട് വിട്ടിട്ട് നമുക്ക് സൂവിൻ്റെ ഫ്രണ്ടത്തെ പാർക്കിംഗ് കിട്ടിയാൽ അത്രയും സൗകര്യമാണ്. ഞാൻ നോക്കി നോക്കാം, ഒരു ബസ് ഇറങ്ങുന്നുണ്ട്. ആ ഒരു ഗ്യാപ്പിലോട്ട് നമുക്ക് കയറാൻ കിട്ടിയാൽ പക്ക പക്ക, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. ഇവിടെ അത്യാവശ്യം സംഗതി വാങ്ങാനുള്ള സാധനങ്ങളൊക്കെ ഈ സൂവിൻ്റെ ഈ സൈഡിൽ ബൊമ്മകളാണ് ഏറ്റവും കൂടുതൽ. അത് അന്നും ഇന്നും അതെ, ബൊമ്മകളാണ് ഏറ്റവും കൂടുതൽ. നമുക്ക് പതുക്കെ കയറ്റി വെക്കാം. ഗ്യാപ്പ് ഉണ്ടാവണം എന്നൊരു പ്രതീക്ഷയിൽ മാത്രമാണ് കുത്തിക്കയറുന്നത്. നമ്മളങ്ങനെ സൂവിൻ്റെ വലിയ പാർക്കിങ്ങിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം എല്ലാ കേരള വണ്ടികളും നിൽക്കുന്നുണ്ട്. And I will show you one. കേരളത്തിൽ ഓരോ ഓട്ടവും പോലും ഓടാൻ പറ്റാതെ നേരെ karnadaka ത്തിൽ വന്നു കേരള നമ്പർ വെച്ചിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. ദ്രൗപദി ആ എഡിഷനെയും ഇപ്പോഴും അവന് പോയിട്ടില്ല.
സംഗതി ഇത് നമ്മുടെ കേരള സർക്കാരിൻ്റെ ഏറ്റവും വലിയ പുച്ഛം നേടുന്ന ഒരു കാര്യമല്ലേ, അതാണ്. എത്രയോ വൃത്തിയുള്ള വണ്ടികൾ നമുക്ക് കിട്ടും. ആ നാണം എന്ന് പറഞ്ഞ സാധനം നമ്മുടെ കേരള സർക്കാരിലേക്ക് വരില്ല, വേറെ കാര്യം. പിന്നെ കുറേ ചില മുതലാളിമാർക്ക് പറ്റുന്നില്ല, കളർ കോഡ് തന്നെ വേണം, നിർബന്ധമാണ്. എന്തായാലും ഇവൻ ഇവിടെ നിൽക്കുന്നുണ്ട്, അവൻ അത്യാവശ്യം നല്ല ട്രിപ്പ് എടുത്ത് പോകുന്നുണ്ട്. നമ്മുടെ വണ്ടി എന്തായാലും ഗ്രീസ് അടിക്കണം, ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യണം, താളെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നോക്കി നോക്കാം. ഓക്കെ, ഇവിടെ കുറച്ച് സംഭവബഹുലമായ കഥകൾ നടന്നു. സംഗതി രണ്ട് Dicky ചാവി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടിയിട്ടുണ്ടാവും. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഉണ്ടായിരുന്ന ഒറിജിനൽ Dicky ചാവി പൊട്ടി. പൊട്ടിന്ന് വെച്ചാൽ അതിൻ്റെ പല്ലില്ലേ, ആ പല്ല് പൊട്ടിപ്പോയി. അത് കാരണം നമുക്ക് Dicky തുറക്കാനേ പറ്റാത്ത അവസ്ഥ. Dicky സംഗതി തിരിയുണ്ട് ചാവി, പക്ഷെ Dicky ഒന്നും ഓപ്പൺ ആവുന്നില്ല. അങ്ങനെ കേട്ട് ലാസ്റ്റ് പെട്ട അവസ്ഥയായി. കാരണം എന്താ വെച്ചാൽ നമുക്ക് ലഗേജ് വെക്കണം. ഇവിടം വരെ ഇവിടെ വന്നിട്ട് നമ്മൾ വാട്ടർ ബോട്ടിൽ മാറ്റാൻ വേണ്ടി എടുത്തപ്പോഴാണ് നമുക്ക് സീനായത്. അതുവരെ ഒരു പ്രശ്നം ഉണ്ടായില്ല. അപ്പോൾ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ഡിക്കിയുടെ 4 പല്ലുണ്ട്, 1 2 3 നാലാമത്തെ ഒരു പല്ലുണ്ട്. ഇതാണ്ടോ, ഇപ്പം ഞാൻ സ്പെയർ കീ ഉണ്ടാക്കിയത്, ഇതിൻ്റെ കഥ ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു നാലാമത്തെ പല്ല് ഒടിഞ്ഞു പോയൊക്കെ ഉണ്ടായിരുന്നു. ആ ഒടിഞ്ഞു പോയത് കാരണം സംഗതി കടന്ന് കറങ്ങുക, ആ ലോക്ക് റിലീസാവണില്ല. അങ്ങനെ ലാസ്റ്റ് നേരെ ഓട്ടോറിക്ഷ എടുത്ത ഒരു ഓട്ടോ പുറത്തുണ്ട്, ആ പുറത്ത് ഓട്ടോറിക്ഷ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോയി കീ ഉണ്ടാക്കുന്ന സ്ഥലത്തേക്ക് പോയി. അവിടെ പോയിട്ട് ഏകദേശം ചാവി ഉണ്ടാക്കി കിട്ടി കേട്ടോ. ചാവി ഉണ്ടാക്കി കിട്ടി. ഏകദേശം 250 രൂപ നമ്മൾ കൊടുത്തു. ചാവി ഉണ്ടാക്കി കിടക്കുന്ന വിലയാണ് ഓട്ടോറിക്ഷയ്ക്ക് 350 രൂപ. ഏകദേശം 8 കിലോമീറ്റർ 9 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതിന് 350 രൂപ നമ്മൾ പൈസ കൊടുത്തു. എന്തിനാട്ടോ, നമുക്ക് അത്യാവശ്യത്തിനാണ്, പൈസ പോട്ടെ. അങ്ങനെ കേട്ട് ഇവിടെ വന്നു, വണ്ടി സാധനം ചാവിട്ട് തിരിച്ചു നോക്കുമ്പോൾ തുറക്കുന്നില്ല, സംഗതി സ്റ്റക്കാവുക. ഒന്നാമത് ലെങ്ത്ത് വ്യത്യാസമുണ്ട്. പിന്നെ എന്താ വെച്ചാൽ സ്റ്റോപ്പർ ഉണ്ട് ഇവിടെ. നമ്മുടെ പഴയ ചാവിക്ക് ഇതാ ഈ ഒരു സ്റ്റോപ്പർ ഉണ്ട്, ഈ സ്റ്റോപ്പർ അതിനില്ല. സംഗതി അതാണ് അബദ്ധം. എന്തായാലും ആ കറക്റ്റ് അളവിനിട്ടിട്ട് ഒരു തവണ നാക്കായപ്പോൾ സംഗതി പക്കയായി. അപ്പോഴാണ് സത്യത്തിൽ ഒരു ദീർഘശ്വാസം വിടാൻ തോന്നിയത്. സത്യം പെട്ട അവസ്ഥ വെച്ചാൽ പെട്ട അവസ്ഥ. സംഗതി Dicky ഇല്ലാത്ത എന്താണെന്ന് വെച്ചാൽ Dicky നമുക്ക് ഇല്ലാതെ ഓടാം, പക്ഷെ Dicky തുറക്കാതിരുന്നാൽ ലഗേജ് വെക്കാൻ പറ്റില്ല. വാട്ടർ ബോട്ടിൽ വണ്ടിയിലാണ്. അത്രയും ഒരുപാട് ഓൾറെഡി നമ്മൾ വരുമ്പോൾ ലഗേജ് ഫുള്ളാക്കിയിട്ടാണ് വന്നത്. സംഗതി Dicky നിന്നിട്ട് കുറേയൊക്കെ ബാഗ് ഉള്ളിൽ അച്ഛാ, അത്രയും ലഗേജ് ഉണ്ട് നമുക്ക്. അപ്പോൾ അങ്ങനെ കേട്ട് Dicky ചായ എന്തായാലും സെറ്റായി. 250 രൂപയുടെ മുതലാണ്, എന്നാലും കുഴപ്പമില്ല, കുറച്ച് നീളം കൂടുതലുണ്ട്. പിന്നെ സ്പെയർ കീ എന്താണെന്ന് വെച്ചാൽ നാട്ടിലില്ല, അത് കാരണം എന്തായാലും ഇവിടെ നിന്ന് ഉണ്ടാക്കിയ വേറെ വകുപ്പില്ലോ. പിന്നെ അത് സെറ്റ്, അതിന് സമാധാനമുണ്ട്. അതാണ് സംഭവ ബഹുലമായിട്ടുണ്ടായത്. ഒരു ആ എണ്ണം സംഗതി ഏകദേശം 3-3.5 കിലോമീറ്ററേ ഉള്ളൂ. പക്ഷേ ഇവിടുത്തെ ഓട്ടോക്കാരല്ലേ, കുറച്ച് ലാഭം ഉണ്ടാക്കണമെങ്കിൽ എന്തായാലും കുറച്ച് കൂടുതൽ ഓടും. അങ്ങനെയൊക്കെ ആയിട്ട് എന്തായാലും Dicky സെറ്റായി. അതാണ് ഇത്ര നേരം ഉണ്ടായത്. ജോൺ ചേട്ടൻ കടന്നു പറഞ്ഞാൽ നമ്മൾ നേരെ അവിടേക്ക് പോയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനി നമ്മുടെ ആൾക്കാർ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ട്. അവർ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അവർ ഒന്നെങ്കിൽ അവിടെ പോയി എടുക്കണം, അല്ലെങ്കിൽ ഇവിടേക്ക് വരുത്താൻ നല്ലത്. വന്നിട്ട് എടുത്തിട്ട് നേരെ പോവാം.
ഹലോ
ജിന്നിൻ്റെ പോലത്തെ SMT രണ്ട് വണ്ടികളുണ്ട് ഇവർക്ക്.
ഹലോ,
ഫ്രണ്ടിൽ ഒരു വണ്ടി എടുക്കണുണ്ട്.
എന്താ ഒരു ഉഷാറില്ലാത്ത?
ചേട്ടാ ഒരു വണ്ടി മാറ്റുമോ?
നിന്റെ
അങ്ങനെ നമ്മൾ സെൻറ്റ് ഫിലോമിനാസ് ചർച്ചിലെത്തി. നമ്മുടെ ആൾക്കാരെ എല്ലാവരെയും ഇറക്കി വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഇവിടെ ഒരു ബസ് കുത്തി വെച്ചിട്ടുണ്ട്. karnadakയാണ്, ഇവനും karnadakയാണ്. കണ്ടിട്ടൊരു കേരള കുട്ടീനെ പോലെ തോന്നണൊക്കെ ഉണ്ട്, പക്ഷേ അല്ല, ശക്തി പോലെ നമ്മുടെ സ്ഥലം നിൽക്കുന്നുണ്ട്. അല്ലാതെ എല്ലാവരും ഇറങ്ങുമോ ഇറങ്ങിയിട്ട് നമുക്ക് ബാക്കി പരിപാടിയാക്കാം. ലൈഫിൽ സൈഡ് എഞ്ചിൻ AC വണ്ടിയാണ്. അതെന്താ തീരുമാനിച്ചതെന്ന് അറിയില്ല. നമ്മുടെ ആൾക്കാരെല്ലാവരും ക്രോസ് ചെയ്യിപ്പിച്ചു. ഇനി ഇവിടെ അധികം നേരം നിൽക്കാൻ പറ്റില്ല. നമുക്കപ്പോഴേക്കും ബൂമ്പട ഗ്യാപ്പിൽ കിട്ടിയിട്ടുണ്ട്. അവന്മാർ അപ്പോഴേക്കും എടുത്ത് പോയി. നമ്മൾ നൈസായിട്ട് ഇവിടെ കൂടെ സൈഡാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സമയം നമുക്ക് സുഖമാണ്. അത്യാവശ്യം അടിപൊളിയായിട്ട് നമുക്ക് ഫുൾ വ്യൂ കാണാം. നമ്മുടെ ആൾക്കാർക്ക് എളുപ്പമാണ് വന്ന് കയറാനും, നല്ല സുഖമായിട്ട് ഇവിടെ നിർത്താൻ പറ്റും. ഇനി നമ്മുടെ സെൻറ്റ് ഫിലോമിനാസ് ചർച്ചാണ് ഇത് മൈസൂരിലെ. സത്യത്തിൽ ഇത് നിർമ്മിച്ചവരെയൊക്കെ സമ്മതിക്കണം. ഇത്രയും ഹൈറ്റിൽ ഇത്രയും സ്ട്രക്ചറൽ ഇതായിട്ട് നിർമ്മിക്കണമല്ലോ, ചില്ലറ കാര്യമല്ല സത്യത്തിൽ. നല്ല അടിപൊളി, രക്ഷയില്ല. അതുപോലെ തന്നെ ഓരോ ചർച്ചും ഓരോ രീതിയിലാട്ടോ, അതിനെല്ലാം ഓരോ സ്ട്രക്ചറൽ ഇതാണ്, ഓരോ കെട്ടിടങ്ങളും. ഇവിടെ എല്ലാവരും വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ടിക്കും ബാക്കിക്കും നീക്കി കളിച്ചോണ്ടിരിക്കുക.
പറഞ്ഞില്ലേ
ആ ഞാൻ പറഞ്ഞു. നമ്മളങ്ങനെ സെന്റ് ഫിലോമിനാസ് ചർച്ചിൻ്റെ അടുത്ത്
ഒരു കണ്ടന്റ് ഇല്ലായിട്ടേ മറ്റേ ചായ പൊട്ടിച്ചതാവുണ്ടോ? ആ വീടിക്കൊണ്ടതേ ചായ പൊട്ടിച്ചത്, ചായ പൊട്ടിച്ചത്. അപ്പൊ വീഡിയോ കണ്ടന്റിലായിട്ട് മറ്റേ ചെയ്തേക്കോണ്ടോ.
തമ്മിലാക്കിടാലോ. ചാവി പൊട്ടി ഗൈസ്. മൈസൂര് കിട്ടിയ പണി, മൈസൂരിൽ പോയി കിട്ടിയ എട്ടിന്റെ പണി. അത് കാണാനാണ് ആൾക്കാർക്ക് താല്പര്യം അല്ലേ? അതെ,
നെഗറ്റീവ്.
നാശാവത് കാണാൻ ആൾക്കാർക്ക്, നെഗറ്റീവ് കാണാൻ ആൾക്കാർക്ക് താല്പര്യം. നമ്മളങ്ങനെ ഇട്ട് കൊടുക്കണം. നെഗറ്റീവ് ഇതിട്ട് അതിന് ഭയങ്കര വ്യൂസാണ്. അയ്യോ ഗൈസ്, ഇങ്ങനെ പണി കിട്ടി. അപ്പോ നമ്മൾ നേരെ സെൽഫിലോ വൃന്ദാവൻ ഗാർഡനിലേക്ക് പോവാണ്. അതുകൊണ്ട് നമുക്ക് നല്ല രസമുള്ള റെഡ് ബൊലേറോ അല്ല, നല്ല കണ്ടത്. ആ ബൊലേറോ നല്ല തന്നല്ലടാ.
അത് Mysore fire station.
Fire station. ഇനി ഏകദേശം നമുക്ക് അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. നമ്മളങ്ങനെ മന്ദം മന്ദം വൃന്ദാവനിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടാ വണ്ടി മാറ്റി ചേട്ടാ.
5 മണി വരെ. 5:30 ആകുമ്പോഴേക്കും നമ്മളവിടെ എത്തും എന്നുള്ള പ്രതീക്ഷയുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് നേരെ നമ്മുടെ ശില്പയിൽ സ്റ്റേയും കൂടിയുള്ളൂ. രാവിലെ ഫ്രഷ് അപ്പ് ഇടില്ല, അവിടെ നമുക്ക് സ്റ്റേ. DJ ഇന്നില്ല, നാളെയാണ് DJ കൊടുക്കാൻ തീരുമാനിക്കുന്നത്. അങ്ങനെയൊക്കെയാണ് planning. Welcome to Vrindavan garden. എന്താടാ
ഉണക്കമുന്തിരി വെക്കുന്നുണ്ട് ഇയാളെ.
ഉണക്കമുന്തിരി? അത് എന്താ പറയുക, ഈ പച്ചമുന്തിരി വാങ്ങിച്ചിട്ട് വേഗം ചൂടാക്കിയിട്ടുള്ളതാവും. ഇഷ്ടം പോലെ ക്വാളിറ്റി വ്യത്യാസം ഉണ്ടാവടാ. ഉണക്കമുന്തിരി ക്വാളിറ്റി വ്യത്യാസം ഉണ്ടാവുന്നു, കുറേ കൂട്ടിയിട്ട് വെക്കേണ്ടി വരും. ബാക്കിൽ അന്താക്ഷരിയാണ്, ഫുൾ അന്താക്ഷരി. നമ്മൾ ഓൾ സെറ്റ് ഓൺ ഗോയിങ് എന്ന് പറയാം. അവിടെ അല്ലേ ആ കാണല്ലേ? ഓ ഗൈസ്, ഈ കാണുന്നതാണ് നമ്മുടെ karnadaka വർമാസ്. നമ്മുടെ കേരളത്തിൽ അതേ വർമാസ് തന്നെയാണ്. അവർ സർവീസ് സ്റ്റേഷൻ സെറ്റ് വർക്ക് karnadaka വണ്ടിയാക്കും. ഇത് കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് വിറ്റ വണ്ടിയാണ് സ്റ്റാറിൻ്റെ. കേരളത്തിൽ കൊടുത്ത വണ്ടികളൊക്കെ ഒതുങ്ങി നിൽക്കുന്നുണ്ട് ഇവിടെ. എന്തായാലും കേരള സർക്കാരും വിജയിക്കട്ടെ അല്ലേ? അതേ പറയാൻ പറ്റും, വേറൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ ദ്രൗപദി കണ്ടില്ലേ, ഒരു ഓട്ടം പോലും ഓടിയിട്ടില്ല. വണ്ടി കർണാടകത്തേക്ക് സെയിൽ ചെയ്ത് ഇപ്പോൾ കർണാടകയിൽ ഓടുന്നു. അതാണ് അവരെ കഴിവ്. അത് ആ പെയിന്റ്, അതായത് ഗ്രാഫിക്സ്, വിനൈൽ ഗ്രാഫിക്സ് ഉണ്ട്. ഗൈസ്, ഒരമ്മ പെറ്റ പോലത്തെ വെള്ള വണ്ടികൾ നിരന്ന് നിൽക്കുന്നു. ഇവിടെ തള്ളി മറിക്കുന്നതാണ്, ഒരു രക്ഷയില്ല. അതന്നെ തള്ളി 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 നമ്മളെവിടെ എത്തിക്കും. തള്ളുന്ന കാര്യത്തിൽ നമ്മളെന്നും ഫസ്റ്റ് ആയിരിക്കണം, അതാണ് അതിന്റെ കാര്യം.
കാണിച്ചെടുക്ക്.
കഴിഞ്ഞ തവണ ഇവിടെ ഫുള്ളുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ, ഇതെന്താണ് നമ്മുടെ
KRS dam.
ARS dam അഥവാ വൃന്ദാവൻ ഗാർഡൻ എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്ത ഇത്. ഇവിടുത്തെ വെള്ളമാണ് നമ്മുടെ മറ്റോടത്തേക്ക് വരുന്നത്. വാട്ടർ ആക്ടിവിറ്റീസ്, കൊട്ടത്തോണി ആ വക ഐറ്റംസിലേക്കൊക്കെ വരുന്നത് ഇവിടുത്തെ വെള്ളമാണ്.
വേൽമുറി, വേലാമുറിയോ വേലാമുറി.
വേലാമ്പോൾ എല്ലാവർക്കും ഓൾ സെറ്റ്. ഇപ്പൊ ജോൺസേട്ട് ആക്റ്റീവായി. ഇത്ര നേരം മൂഡ് ഓഫിലുണ്ടായിരുന്നു, ഇപ്പൊ കുറച്ച് കുറച്ച് ആക്റ്റീവായിട്ട് വരുന്നുണ്ട്. ആ രണ്ട് സാധനം തരുമോ? പണ്ടർ ഫ്രണ്ട് കെട്ടി തൂക്കായിരുന്നു കരിമ്പടേ. ആ ആ ആ ഇവിടെ RTO നിൽക്കണ്ടോ? ഇങ്ങോട്ട് നോക്കിയോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇതിലിറക്ക് ഇതിലിറക്ക്.
ആരാ സീറ്റ് എടു സീറ്റ്.
ഗൈസ് കിട്ടി 200. ഇതെന്തിനാന്നറിയോ? ആ പൊന്നുമോന്റെ
ഇതിപ്പോ എന്താ പ്രശ്നം അറിയോ?
മൂന്നാളിരുന്നത്
ക്യാബില് മൂന്നാല് ഇരുന്നാ വെറുതെ ഓരോ തൊട്ടി ന്യായങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ വെറും മൊട്ട ന്യായങ്ങൾ പറഞ്ഞിട്ട് അത് കഴിഞ്ഞ് എക്സസ് പാസഞ്ചർ കണ്ണിക്കണ്ടത് എണ്ണി നമുക്ക് 200 എഴുതി തന്നിട്ടുണ്ട് കള്ളം പന്നി.
ഞാൻ 100 തരാറുണ്ട്, പറ്റൂല തരാറുണ്ട്, പറ്റൂല.
ഇതിൻ്റെ ഇടയിൽ അവിടെ ഒരു 18,000 നമ്മൾ കൊടുത്താണ്. ആകെ വരുന്ന എമൗണ്ട് ഞാൻ പറഞ്ഞ കേട്ടോ, 16,317 രൂപയ്ക്കാണ് നമ്മൾ 18,000 രൂപ ടാക്സ് കൊടുത്തത്.
എന്നാ ഇത് എടുത്തുവെച്ചാ നാളെ ആവശ്യം വരും.
അതിൻ്റെ ടൈപ്പിൽ വേണം. ആവും, അതൊന്നും ഇല്ലാണ്ട് നടക്കില്ല. നാലക്കാലത്തല്ല അവൻ്റെ
പിള്ളേരെ പാർക്കിങ്ങിൽ ഇറക്കണോ ഇവിടെ ഇറക്കണോ?
ദണ്ണുണ്ട്. നമ്മളങ്ങനെ വൃന്ദാവൻ്റെ പാർക്കിങ്ങിൽ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ബാബാസിൻ്റെ വണ്ടീൻ്റെ അങ്ങനെ ബോസിന് സകല എല്ലാ വണ്ടികളും ഉണ്ട്. അത്യാവശ്യം ഒരു മിനി കേരള തന്നെയായിട്ട് മാറി കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചെക്കൻ ഇവിടെ നൈസായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ കാണുന്നൊക്കെ DDO DD01 അതെവിടെയെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും രജിസ്ട്രേഷൻ അറിയിച്ചൊന്ന് പറയാം കേട്ടോ. ഓടി ഞാൻ കേട്ടിട്ടുണ്ട് ഒഡീഷേന്. ഇത് DD എവിടെ സ്ഥലം എന്ന് എനിക്കറിയില്ല. DD തന്നെ എഴുതി വെച്ചത്. D വെച്ചിട്ടുള്ള ഡിസ്ട്രിക്റ്റ് ഉണ്ടോ നമ്മുടെ ഇന്ത്യയിൽ? സോറി, സ്റ്റേറ്റ് ഉണ്ടോ? ഇത് ന്യൂയോർക്കിൻ്റെ വണ്ടി കിടക്കുന്നുണ്ട്, എഡ്ഗർ കിടക്കുന്നുണ്ട്, ഡെസ്റ്റിനി കിടക്കുന്നുണ്ട്, ഡിയാസ് കിടക്കുന്നുണ്ട്, എല്ലാ വണ്ടികളും നിരന്നുണ്ട്. ഇവൻ്റെ ഹെഡ്ലൈറ്റ് ഒന്ന് നോക്കി നോക്കിയേ, ഇതൊക്കെ അടിപൊളി, നല്ല രസമുണ്ട് അല്ലേ? ഒരു എന്താ പറയുക DRL type സംഗതി, വൈറ്റ് DRL ഉണ്ട്. അത് കൂടാതെ തന്നെ അതിൻ്റെ പ്രൊജക്ടർ ഉണ്ട്. പിന്നീട് അതിന് വേറെ പാർക്ക് എല്ലാമായിട്ട് അടിപൊളി, ഇൻഡിക്കേറ്റർ വേറെ സൈഡ്, പിന്നെ നല്ല രസമുണ്ടായി കാണാൻ. വണ്ടി അത്യാവശ്യം വലിയ പഴക്കമല്ല, കുറച്ച് പഴക്കമുള്ളൂ പോകുന്നുണ്ട്. എന്തായാലും സൈഡ് പിന്നെ ഇതാണ് BS6 വണ്ടിയാണോ? Oh my god, yes, BS6 ആട്ടോ വണ്ടി. അടിപൊളി പുത്തൻ വണ്ടിയാണ്. എന്തായാലും അതൊരു രക്ഷയില്ല, നല്ലൊരു വണ്ടി കേട്ടോ. കാണാൻ നല്ല ചന്തൊക്കെ ഉള്ള നല്ല അടിപൊളി വണ്ടി. ഹെഡ്ലൈറ്റാണ് അതിന്. നമ്മളെ Z1-നെക്കാട്ടിലും ഹൈറ്റ് ഉണ്ട് സത്യത്തിൽ, അല്ലേ? സത്യം Z1-നെക്കാട്ടിലും ഹൈറ്റ് ഉണ്ട് വണ്ടി. നല്ല യാത്രാ കംഫർട്ട് ഉണ്ടാവും. അപ്പോൾ ഈ യാത്രാ കംഫർട്ട് മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇതില്ലേ, വണ്ടർ ബോഡി വെയിറ്റ് കൂടുകയാണ്. അപ്പോൾ ബോഡി വെയിറ്റ് കൂടുന്ന കാരണം നല്ല രീതിയിൽ ആക്ഷൻ വരികയാണ് സസ്പെൻഷൻ. അങ്ങനെയാണ് സംഗതി യാത്രാസുഖം കൂടുന്നത് കേട്ടോ. അല്ലാതെ വേറെ ഒന്നുമല്ല ഉള്ളൊരു ഗുട്ടൻസ്. ജോൺസേട്ടൻ നമ്മുടെ ബാക്കിയുള്ള ടീംസൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവരുടെ അടുത്തേക്ക് പോയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇനി എഡിറ്റിങ് തുടങ്ങാം, അല്ലെങ്കിൽ നമുക്ക് വീഡിയോസ് ഒരുപാട് പെൻഡിങ് വരും. So it's time for editing. സത്യം നമ്മളിപ്പോൾ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടതിൻ്റെ അവസ്ഥയാണത്. നോക്കാം.
ആ ചെല്ലണ്ണ ചെല്ലണ്ണ
നമ്പർ പ്ലേറ്റ് ഒന്നും കാണാനില്ല. കേരള വണ്ടിയാണോ? KA Prakash ഇറങ്ങിയ. ഇത് ചെറുവണ്ടി എന്തേലും ആണോ?
കഴുതേച്ചിരിക്കണല്ലോ, കഴുതേച്ചിരിക്കണല്ലോ.
അല്ല, ഇത് ചെറുവണ്ടി എന്തേലും ആണോ?
ബാംഗ്ലൂര് ബാംഗ്ലൂര് കേരള വണ്ടി, കേരള വണ്ടിയാണത് പറയണ.
ആ മുഴക്കി മുഴക്കി വരുന്ന ഓരോ അണ്ണന്മാര്. നമുക്ക് മാത്രം യോഗമില്ല. ഇവന്റെ ഉള്ളിൽ എന്താ കേട്ടത്?
പേരൊക്കെ പറ്റാണല്ലോ. പോരാ പോരാ പോരാ, കുലുക്കന്മാരെ.
അല്ല, ഇത് തമിഴ്നാട്ടിൽ നിന്ന് karnadaka പോയവനാവുന്നുണ്ട്.
അല്ല, ബാക്കിലേക്ക് സ്ഥലമുണ്ട്.
ആ
ഇതാണ് ശരിക്കും വണ്ടി.
എവിടെ ആരും ആരും തൊടില്ല.
പേടിക്കണ കാട്ടിക്കൂടെ ഇതെന്താ വണ്ടി
പെയിന്റ് പോയാ പെയിന്റ് ബ്രഷ് എടുക്കുക, അടിക്കുക, അത്രേ വേണ്ടു, സിമ്പിൾ.
ഇടയില് വെള്ളം
എല്ലാവർക്കും അഭ്യാസം കാണിക്കപ്പെടുന്ന സ്ഥലമായി പോയില്ലേ വൃന്ദാവൻ. ഇപ്പോ karnadaka വണ്ടികൾ മുഴക്കണു.
അഭ്യാസം കാര്യങ്ങളൊക്കെ പണി കിട്ടുന്നുണ്ട്.
അതെ, അതിൻ്റെ ഇടയിൽ ചെറുവണ്ടിക്കാര് സൈലൻസർ മോഡിഫിക്കേഷൻ ചെയ്ത് അത് മുഴക്കിക്കൊണ്ടിരിക്കണു. അങ്ങനെ ഓരോ ഭാഗങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇവർക്കായിട്ട് ഒരു ഗ്രൗണ്ട് സെറ്റ് ചെയ്യണം, എന്നാലേ നടക്കും പരിപാടി. വെള്ളം എന്തെങ്കിലും കുടിക്കുക നല്ലത്. സംഗതി എല്ലാ അഭ്യാസം കാണിക്കാൻ ഒരു ഗ്രൗണ്ട് സെറ്റ് ചെയ്യണം.
പൈസ എടുത്തിട്ടുണ്ടോ?
പൈസ എടുത്തിട്ടില്ല കേട്ടാ. എടുത്തിട്ട് വണ്ടികളുടെ മുഴക്കലും അഭ്യാസം കാണിക്കലിൻ്റെയും തിരക്കിൻ്റെ ഇടയിൽ നിന്നും ഞങ്ങൾ മാറി ഇപ്പോൾ ഒരു വെള്ളം കുടിക്കാൻ വേണ്ടി ഞാനിങ്ങോട്ട് പോകാൻ നിൽക്കുകയാണ്. നമുക്ക് മീൻ വറുത്തുണ്ട്.
മീൻ വറുത്തുണ്ട്, മീൻ കറിയുണ്ട്, ഞണ്ടുണ്ട്.
ഈ മസാല രസമല്ല കേട്ടോ, മറ്റേ നാടൻ മസാല ഉണ്ട്, ഒരു ഗ്രീനിഷ് കളർ, അതാ ടേസ്റ്റ് കേട്ടോ. ഈ മസാല വലിയ ടേസ്റ്റ് ഇല്ല. അതുകൊണ്ട് കളർ കണ്ട് ആരും പോയി വാങ്ങിച്ചു തിന്നാൻ നിൽക്കരുത്, അബദ്ധമാവും. ഓക്കെ,
പിന്നെ വൈകുന്നേരം കിടക്കുമ്പോ അല്ല ബാത്റൂമിൽ അങ്ങനെ ഉണ്ടാവില്ല.
ബാത്റൂമിൽ ഇറങ്ങാൻ നേരം പച്ച മസാല വേണ്ട, പച്ച മസാലയാണ് അടിപൊളി. ഓക്കെ, എന്തായാലും തവ ഓഫർ അതുണ്ടാവും.
മണം
സോ ഇങ്ങനെ നമ്മളെ കൊട്ടത്തോടെ അവിടെ പോയപ്പോൾ അവിടെ കിടന്ന് പടക്കണ മീനില്ലേ, ആ മീൻ തന്നെ ഇവിടെ വന്ന് പിടിച്ചിട്ട് ഇതാക്കണത്. കൊട്ടത്തോട് നമ്മൾ രാവിലെ ഒരു ഇത് കാണിച്ചിരുന്നില്ലേ, കൊട്ടത്തോട് ആക്ടിവിറ്റീസ്, അവിടെയുള്ള മീനുകളൊക്കെ തന്നെയാണ് ഇവിടെ.
കൊട്ടവഞ്ചി
കൊട്ടവഞ്ചി, സോറി തോണിയല്ല, കൊട്ടത്തോണി. ആ അതാ ഒരു പാക്കേജർ. അണ്ണാ നീങ്ക എങ്ങ இருந்து வரீங்க? நாங்க எந்த எக்ஸ்ப்ளோர் பண்ணிக்கிட்டு இருக்கேன், വാ പോയിട്ട് വരാം. എന്ത് പോണ്ടേ? പുള്ളിക്കോ ഫൗണ്ടൈനിക്കൊന്നുമില്ല, വാ എന്തായാലും വെള്ളം കുടിക്കാൻ ശേഷം പോണ്.
വണ്ടി ലോക്കാക്കിയില്ലേ?
115 ഗൈസ്. അമൂലിന്റെ പിടിക്കടാ, അമൂലിന്റെ ബ്രാൻഡിങ് നോക്കിയേക്കാം. കോലടക്കം അമൂല് ഒരു കുൽഫി സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ വേസ്റ്റ് എവിടെ ഇടാ? വേസ്റ്റ് എവിടെ പോട്ടെ, കുൽഫികളൊക്കെ പോട്ടെ. കുൽഫി കുൽഫി കുൽഫി
എടാ ഇത് പിസ്ത മലൈ കുൽഫിയാടോ. ടേസ്റ്റ് ഉണ്ടോ? ഞാൻ ഏലക്കായ ഉദ്ദേശിക്കുന്ന സാധനം.
ഓവർ മധുര, ഓവർ മധുര.
മധുരം കൂടുതലാണ്, ഇത്ര മധുരം ആരും പ്രതീക്ഷിക്കുന്നില്ല, അതാണ് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഞാൻ പിന്നെ മൗണ്ടൻ ഡ്യൂലാണ്. കാരണം ഫുൾ തിരക്കാണ്, ഇവിടെ ഫില്ലായിട്ടില്ല. നല്ല മധുരമല്ല, ഓവർ കട്ടി മധുരം പോലെ തോന്നി. ആ നല്ല കട്ടി മധുരം പോലെ, എത്ര മധുരം പാടില്ല കുടിക്കും. നോക്കാം. അതെ ഗൈസ്, കളർ കോഡ് അടിച്ച karnadaka വണ്ടി ഇപ്പോൾ അവൻ തട്ടിക്കോ. ഗൈസ്, karnadaka ആപ്പിൾ കടന്ന് പൊലിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ബാക്കി എല്ലാ വണ്ടികളും ഉണ്ട്.
കേരള വണ്ടി ഗാലക്സി ഇവിടെ
കേരള വണ്ടി ഗാലക്സി വരുന്നു. സെറ്റിങ്സ് ചെയ്തിട്ടുണ്ട് അത്യാവശ്യം എല്ലാ വണ്ടികളും ഉണ്ട്. ശോഭയുടെ വണ്ടി ഇതാ. ഗൈസ്, ഓരോ വണ്ടികളും അലക്കിക്കൊണ്ടിരിക്കുകയാണ്.
ക്യാ ഹുവാ?
എന്തുണ്ടായേ?
ഒന്നും ഉണ്ടായില്ല, പോയി. ഓ, ബാക്കിയുള്ളവരൊക്കെ എവിടെടാ? വരും, വരാണ്ടിരിക്കില്ല.
വരാണ്ടിരിക്കില്ല. നമുക്ക് Dicky കൂട്ടാം. പുതിയ ചാവി. ഈ ചാവി എന്തായാലും നീളം കൂടുതലാണ്, സുഖമില്ല. ഇതുവരെ ഉണ്ടായത് അതിൻ്റെ ചാവിയുടേത്, എന്നിട്ട് ബാക്കി കട്ട് ചെയ്ത് കളഞ്ഞാണ്. ഇനി let's close. ഇതാവാ പൂട്ടിയോ? ആ ഓക്കെ, ഡബിൾ ലോക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കെന്തായാലും ബാക്കി പരിപാടി നോക്കാം. ഗൈസ്, ഇതെൻ്റെ സബ്സ്ക്രൈബറാണ്. ഇവൻ അവിടുന്ന് കണ്ടാലും ഇവിടുന്ന് കണ്ടാലും ഒക്കെ തന്നെ. പേര് പറഞ്ഞാ അൻസിലിനാണ്.
അൻസിൽ.
ഇങ്ങോട്ട് തിരിച്ചേക്ക്, എന്നാലേ എന്നെ നേരെ വിളിച്ചത് കാണും. ഓക്കെ, ഇവൻ എന്താ വെച്ചാൽ അവിടുന്ന് കണ്ടപ്പോഴും ഉല്ലാസേട്ടാ പറഞ്ഞു, അപ്പൊ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഇപ്പൊ എന്തായാലും പെടുത്തിയേ പറ്റൂ. അപ്പൊ അങ്ങനെ പെടുത്തിയാണ്. എനിവേ പാക്കലാം. ഓക്കെ, എന്നാ ശരി കേട്ടോ.
കാണാം.
ഓക്കെ, ബാക്കി എല്ലാവരും പൊളിച്ചോണ്ടിരിക്കുകയാണ്. ആരോടാ പരിപാടി കാണാം.
ക്ലിയർ ആയിട്ട് അപ്പൊ
ഒന്നും കാണാനില്ല.
നമ്മളങ്ങനെ ആർട്ടൂർ റിസോർട്ടിലെത്തി. നമുക്ക് സ്റ്റേ ഇന്ന് ഇവിടെയുള്ള DJ ഇവിടെ ഇല്ല, സാധാരണ DJ ഇവിടെയും കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ വണ്ടി ഏതാണ്ട് ഈ നിൽക്കുന്നു. അപ്പുറത്ത് റോയൽ ഡ്രീമർ ഷെറോണ്ട് ഉണ്ട്, ന്യൂയോർക്ക് ഉണ്ട്, CNPOസിൻ്റെ പുത്തൻ 34 സീറ്റാണ് ഈ നിൽക്കുന്നത്. ഇത് നമ്മുടെ വണ്ണസ്, ഇത് നമ്മുടെ വണ്ണസ്, അപ്പുറത്ത് ബ്രദേഴ്സ്, അപ്പുറത്ത് ബ്രദേഴ്സ്, അങ്ങനെ ചെക്കന്മാരൊക്കെ ഉണ്ട്. ഇനി ഇത് കൂടെ തന്നെ അതിൻ്റെ ഇടയിൽ തൊണ്ടയിൽ കുറച്ച് കിച്ചിന്റെ പ്രശ്നമുണ്ട്. അവിടെയായിട്ട് ബാക്കിയുള്ള ദിവസം നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാനുള്ള പരിപാടിയാണ്. ജോൺസേട്ടൻ എന്താ ക്ഷീണിച്ച അവശനായി എന്നൊന്നും പറയാൻ പറ്റില്ല, അതിൽ ഉറക്കം ഉറങ്ങിയിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ കൂർഗിൻ്റെ വിശേഷമായിട്ട് അടുത്തൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ don't miss it. അപ്പോൾ അടുത്തൊരു പുത്തൻ വീഡിയോ നിങ്ങൾ മുന്നിൽ വരെ bye, take care, signing off. Facebook page, Instagram follow ചെയ്യാൻ തന്നെ ഫോളോ ചെയ്യുക. തൊട്ട് നമ്മൾ ലിങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അല്ലെങ്കിൽ ജസ്റ്റ് ullas vlogs തപ്പിയാൽ മതി. Bye bye.